കെ എം മാണിയുടെ ഛായാചിത്രവുമായി സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസ് ഓഫീസിൽ നിന്നും പടിയിറങ്ങി. യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞ സജി മഞ്ഞക്കടമ്പിൽ പാലായിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പാർട്ടി ഓഫീസിലെത്തി കെ എം മാണിയുടെ ഛായാചിത്രം എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. തുടർന്ന് കുരിശുപള്ളിയിലെത്തി അമലോത്ഭവ മാതാവിന്റെ മുമ്പിൽ പ്രാർത്ഥനയും നടത്തി. മോൻസ് ജോസഫ് എം എൽ എയുടെ ഇടപെടൽ മൂലമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാതിരുന്നതെന്നും മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
ഇങ്ങനെ അവിചാരിതമായിട്ട് പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അപ്പോൾ ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം മാണിസാറിന്റെ മാണിസാറിന്റെ ബന്ധം അത് വൈകാരികമാണ്. മാണിസാറിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം നിയോജക പ്രസിഡന്റ് തുറന്നു അത് തന്നു, ഞാനത് എടുത്തു. നാളെ മാണിസാറിന്റെ ചരമദിനമാണല്ലോ. അപ്പം തീർച്ചയായിട്ടും മാണിസാറിന്റെ ഒരു പടം അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് എടുക്കാൻ വേണ്ടി വന്നത്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടി നിലകൊണ്ട എന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എന്ന നിലയിലോ എനിക്ക് പ്രവർത്തിക്കാനുള്ള എന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് Mons Joseph M L A executive chairman അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ ധാർഷ്ട്യപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഞാൻ രാജിവെക്കേണ്ടി വന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ദുഃഖത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി യു ഡി എഫുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പാർട്ടി ജില്ലാ പ്രസിഡന്റായ കാലം മുതൽ മോൻസ് ജോസഫിന്റെ കയ്യിൽ നിന്നും പലതരത്തിലുള്ള പീഡനങ്ങളും തിക്താനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാർട്ടി നേതൃത്വത്തെ സമയാസമയങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടി നേതൃത്വത്തിൽ ഇടപെടലുണ്ടായില്ല. മോൻസും എന്നെയും നിർത്തി സംസാരിക്കുവാൻ പോലുമുള്ള നീക്കം ഉണ്ടായില്ല.
ചങ്ങനാശ്ശേരി സീറ്റോ പൂഞ്ഞാർ സീറ്റോ നൽകാമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നതാണ്. സീറ്റ് ലഭിക്കാതിരുന്നിട്ടും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായി തന്നെ പ്രവർത്തിച്ചു. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ എന്ന നിലയിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും സജി പറഞ്ഞു. മോൻസ് ജോസഫിന്റെ വ്യക്തി താൽപര്യത്തിനാണ് പാർട്ടി നേതൃത്വം പ്രാധാന്യം നൽകിയതെന്നും പാർട്ടിയിൽ നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സ്ഥാനം രാജിവെച്ചതെന്നും സജി വ്യക്തമാക്കി.